നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് തംബ്നെയിൽ കാണുമ്പോൾ മനസ്സിലായില്ലേ, ഒരു ഉടായ്പ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രോപ്പർ ഒരു വീഡിയോ ഇടാൻ പറ്റിയത് സമയം സന്ദർഭമൊന്നും അല്ലായിരുന്നു. അല്ലായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അല്ല. ഞാൻ നിങ്ങളുടെ ഒരു ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു കോഴ്സ് ചെയ്യുന്ന കാര്യം. അപ്പൊ അതിന് എക്സാം ആണ് എനിക്ക് എയ്റ്റീൻത്തിന്. അപ്പൊ പ്രോപ്പർ ആയിട്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനും എടുക്കാനൊന്നും പറ്റുന്നൊരു അവസ്ഥയിലല്ലായിരുന്നു. ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് നല്ല തിരക്കാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ തട്ടിക്കൂട്ട് വീഡിയോ ആയിട്ട് വന്നത്. വീഡിയോ മുടക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ എല്ലാ സൺഡേസിലാണ് വീഡിയോസ് ഇടുന്നത്. അപ്പൊ വീഡിയോസ് മുടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ ഇഷ്ടംപോലെ വ്യൂസ് ഒക്കെ കിട്ടുന്ന ഒരു ചാനലാണെന്ന്. നിങ്ങൾക്ക് എന്റെ ചാനൽ കാണുമ്പോൾ പറയാം വ്യൂസ് വളരെ കുറവാണ്. പക്ഷെ എങ്കിലും ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. കാരണം ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഗ്യാപ്പ് വന്നതാണ്. എന്റെ മോണിറ്റൈസേഷൻ ഉണ്ടായിരുന്ന ചാനലാണ് അത്. ഞാൻ വീഡിയോസ് ഇടാതെ ആയപ്പോൾ മോണിറ്റൈസേഷൻ എടുത്ത് കളഞ്ഞതാണ് അവര്. അപ്പോൾ ഇതിപ്പോഴും ഞാൻ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട വീഡിയോസ് ചെയ്യുന്നൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് എന്റെ കണ്ടന്റ് കാണുമ്പോൾ അറിയാം. ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കൊരു ടൈം പാസ് എന്നുള്ള രീതിയിലാണ് ഞാൻ, അല്ലെങ്കിൽ ഡെയിലി നമ്മുടെ ആക്ടിവിറ്റീസ് ഒരു ഒരു റെക്കോർഡ് പോലെ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ ഇത് കാലാകാലം നമുക്ക് നാളെ മക്കൾക്ക് അവർക്കെടുത്ത് നോക്കിയാൽ നമുക്ക് ഇതിൽ കാണാൻ പറ്റും എന്നൊക്കെ കരുതി ചുമ്മാ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ ഇപ്പോ എന്നെക്കാളും ഇൻട്രസ്റ്റ് എന്റെ മക്കൾക്കാണ്. അവര് ഞാനിടുന്ന വീഡിയോസ് ടി വിയിൽ ഇപ്പൊ കണക്ട് ചെയ്തിട്ട് അവരിരുന്ന് കാണും. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇങ്ങനെ അവരെ കാണിക്കുമ്പോഴും അല്ലെങ്കിൽ ഇപ്പൊ റൂം കാണിക്കുമ്പോൾ അമ്മ നമ്മുടെ റൂം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കറിയില്ല യൂട്യൂബ് ചാനൽ, അവർ വിചാരം സിനിമയാണ് എന്തൊക്കെയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കാം മേ ബി. അപ്പൊ അവരെ എക്സൈറ്റ്മെന്റ് ആകുമ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ പറ്റുന്നിടത്തോളം മുമ്പോട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചു തന്നെയാണ്. അപ്പൊ എപ്പോഴും നിങ്ങളടുത്ത് പറയുന്ന പോലെ ഭയങ്കര അടിപൊളി കണ്ടന്റൊന്നും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ചുമ്മാ ഒരു ടൈം പാസ് എന്നുള്ള രീതിയിൽ കണ്ടുപോകാൻ പറ്റുന്ന ഒരു ചാനലാണ്. മുന്നിൽ മുമ്പോട്ട് നല്ല രീതിയിൽ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കൂടെ കൂടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് താമസിക്കാതെ വീഡിയോയിലോട്ട് പോവാം, പോരെ? അപ്പൊ ഇൻട്രോയില് പറഞ്ഞ പോലെ മൂക്കുത്തി കളക്ഷൻസ് ആണ്. ഞാൻ മൂക്ക് കുത്തിയിട്ട് ഒരു ഒന്നര വർഷം, എനിക്ക് തോന്നുന്നു കഴിഞ്ഞതിന്റെ കഴിഞ്ഞ മാർച്ചിലാണ് ഞാൻ മൂക്ക് കുത്തുന്നത്. അത് ഭയങ്കര സംഭവമാണ്. ഞാൻ അബുദാബിയിൽ വെച്ചിട്ടാണ് ഞാൻ അത് ചെയ്തത്, ആ ഒരു സാഹസത്തിന് മുതിർന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സംഭവം. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് മൂക്ക് കുത്താനായിട്ട്, ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഞാൻ അവിടെ വെച്ചിട്ട് ടിക്ടോക്ക് ഒക്കെ ചെയ്യുന്ന സമയം, റീൽസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ചില വീഡിയോസിന് വേണ്ടിയിട്ട് ഞാൻ ആമസോണിൽ നിന്ന് നമ്മുടെ എന്താ പറയാ ഓക്സിഡൈസ്ഡ് ടൈപ്പ് ഇതില്ലേ മൂക്കുത്തികൾ, അങ്ങനെ വാങ്ങിച്ച് നമ്മൾ പ്രസ് ചെയ്ത് വെക്കുന്ന മൂക്കുത്തികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് വെച്ച് ഞാൻ വീഡിയോസ് ചെയ്യുമ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, കേട്ടോ നല്ല രസമുണ്ട്, നിനക്ക് ചേരുന്നുണ്ട് മൂക്ക് കുത്ത് കുത്താനായിട്ട്. പക്ഷെ എനിക്കും ഇഷ്ടമായിരുന്നു, പക്ഷെ ഭയങ്കര പേടിയായിരുന്നു. ഞങ്ങളൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ട് അവിടെ. അപ്പൊ ഇവരെല്ലാവരും മൂക്ക് കുത്തിയിട്ടുണ്ട്. ഇവരോരോ പുതിയ മൂക്കുത്തി വാങ്ങിക്കുമ്പോൾ ഗ്രൂപ്പ്സിലൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ പേടി കാരണം ഞാൻ ഇങ്ങനെ പിന്നോട്ട് വലിച്ചു. അങ്ങനെ ഒരു പ്രാവശ്യം ഇതുപോലെ ഇവരെല്ലാവരും കൂടെ എന്നെ നിർബന്ധിച്ച് ഒന്നുമില്ല അങ്ങനെ പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വലിച്ചെടുത്തോണ്ട് പോയി ആണ് ഗൺ ഷോട്ടാണ് ചെയ്തത്. പറഞ്ഞ പോലെ എനിക്ക് അങ്ങനെ വലിയ വേദനയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു സംഭവം. അങ്ങനെയാണ് ഞാൻ മൂക്ക് കുത്തിയത്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് മൂക്കുത്തി ഞാൻ ഈ പറഞ്ഞ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഈ ഓക്സിഡൈസ്ഡ് ടൈപ്പ് പ്രസ് ചെയ്ത് വെക്കുന്ന മൂക്കുത്തികളാണ് ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത്. അതിപ്പോഴും എന്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിലുള്ള വീഡിയോസ് നോക്കി. ഇപ്പോൾ ഓൾറെഡി ഒരു മൂക്കുത്തി കിടക്കുന്ന കാരണം മറ്റേത് പ്രസ് ചെയ്ത് ഇപ്പുറത്ത് വെക്കുന്ന പുറത്തിറങ്ങുമ്പോൾ വെച്ചോണ്ട് പോകുന്ന വൃത്തികേടല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോഴും വെക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ ആണ് ഫസ്റ്റ് വൺ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണിത്. ഇതാ രണ്ടാമത്തെ ഇതാണ്. ഇതാ അടുത്തത് റെഡ് റെഡ് സ്റ്റോൺ ആണ് നടക്കുവാണെങ്കിലും ആ ഡിസൈൻ വ്യത്യാസമാണ് കേട്ടോ. ഇതാ ഒരു ബ്ലൂ വരണതാണ് ഇത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇടുമ്പോ നല്ല രസമാണ്, നല്ല ക്വാളിറ്റി ആണ് ഇത്, നല്ല ക്വാളിറ്റിയാണ് സാധനം. ഇതാ ഇതാണ് അടുത്തത്. എല്ലാം ഇതുപോലെ പ്രസ് ചെയ്ത് ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. അടുത്തത് ഇതാണ്. നല്ല ഭംഗിയല്ലേ? ഗ്രീൻ സ്റ്റോണിൽ വരണ ഒരെണ്ണം പ്ലെയിൻ ആയിട്ട് വരണതാണ്. റോസ് എന്താ റോസ് ഫ്ലവർ പോലെ ഇങ്ങനെ വരുന്നത്. ഇനി അടുത്ത ഞാൻ കാണിക്കാൻ പോണത്, ആ ഞാൻ ആദ്യമായിട്ട് മൂക്കുത്തിയിട്ട് എനിക്ക് ഹസ്ബൻഡ് വാങ്ങിച്ചു തന്നതാണ്. ഇപ്പൊ ഇതാ എന്റെ മൂക്കിൽ നിങ്ങൾ കാണുന്നുണ്ടോ മൂക്കി കിടക്കുന്നത്? ഇത് ഡയമണ്ട് ആണ്. ഇതാണ് എനിക്ക് ആദ്യത്തെ മൂക്കുത്തി എനിക്ക് ഹസ്ബൻഡ് വാങ്ങിച്ചു തന്നത്. ഇനി ഡയമണ്ടിന്റെ ഇനി ഞാൻ കാണിക്കാൻ പോണത്, ഇനി കാണിക്കുന്ന നാലെണ്ണം, അതായത് ഇതല്ല, ഇത് എനിക്ക് അഞ്ചെണ്ണമാണ് ഡയമണ്ടിന്റെ മൂക്കുത്തി ഉള്ളത്. ഇത് ഞാൻ ഹസ്ബൻഡ് വാങ്ങിച്ചത്. ബാക്കി നാലെണ്ണം എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഞാൻ അവിടുന്ന് അബുദാബിയിൽ നിന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എനിക്ക് വാങ്ങിച്ചു തന്നതാണ്. അപ്പോൾ ഇതാണ് ഒരെണ്ണം. ഇത് അടുത്തത് നല്ല രസമല്ലേ, ഒരു ട്രീ മോഡലാണ് ഇത്. നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ ബട്ടർഫ്ലൈയുടെ, നല്ല രസമാണ്. നല്ല രസം, ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയാണിത്. ഇതായത് നമ്മുടെ ജെ ജെ ടൈപ്പ് മൂക്കുത്തിയില്ലേ, ജെ മൂക്കുത്തി. ഇതാ ഇനി ഞാൻ കാണിക്കുന്നത് നമ്മുടെ നോർമൽ മൂക്കുത്തികളാണേ. ഇതാ ബ്ലാക്ക്, അതിന്റെ തന്നെ വൈറ്റ്, ബ്ലാക്ക് കാണിച്ചില്ലേ അതിന്റെ വൈറ്റ്. ഇതൊക്കെ ഒട്ടുമിക്കവരയിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, റയറൊന്നും അല്ല ഇത്. സ്വസ്തി സ്വസ്തി മോഡലാണിത്. ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ഓം. ഇത് ഞാൻ ഈ സ്വസ്തി ഓമൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് വാങ്ങിയതാണ്. നല്ല ഭംഗിയാണ്. ഇത് റിങ് റിങ് ഹാഫ് റിങ് ഇല്ലേ, ഹാഫ് റിങ് മോഡലാണ്. ഹാഫ് റിങ് മോഡലാണിത്. ഇത് ഞാൻ എതിരോട്ട് ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഞാൻ അബുദാബിന്ന് വാങ്ങിയതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ആക്ച്വലി എൻ്റെ ഫ്രണ്ട് വാങ്ങി തന്നതാണേ. ഇത് നല്ല പിങ്ക് സ്റ്റോൺ. ഇതൊക്കെ നോർമലാണ്, എല്ലാവരുടെ കയ്യിലൊക്കെ ഉള്ളതായിരിക്കും. അതിന് തന്നെ ഗ്രീൻ കളർ കേട്ടോ. ഇത് എൻ്റെ ഒരു ചേച്ചി തന്നതാണ് എനിക്ക്. നല്ല ഭംഗിയില്ലേ?
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മൂക്കുത്തി കളക്ഷൻസ്. ഞാൻ പറഞ്ഞ പോലെ വളരെ കുറച്ചേ ഉള്ളൂ. ഒരു ഉടായ്പ വീഡിയോ ഞാൻ ആദ്യം പറഞ്ഞില്ലേ. അപ്പൊ അപ്പൊ എല്ലാവരും എന്റെ എക്സാമിന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ എന്റെ അടുത്ത് ആരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കോഴ്സ് ചേച്ചി എന്താ പഠിക്കുന്നത് ചോദിച്ചു. അപ്പൊ എന്റെ ഫ്രണ്ട്സും പറഞ്ഞു ഇതിനെ കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ഇടാനായിട്ട്. ഞാൻ തീർച്ചയായിട്ടും ഞാനൊരു വീഡിയോ ഇടാം കേട്ടോ. ഞാൻ നാട്ടിൽ വന്നിട്ട് എന്താണ് ഇത് പഠിക്കാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ കോഴ്സ് തിരഞ്ഞെടുത്തതെന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു തിരക്ക്, എക്സാമിന്റെ തിരക്കൊന്ന് കഴിഞ്ഞ ശേഷം ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് ആ ഒരു വീഡിയോ ആയിട്ട് എത്തും. അപ്പോൾ അടുത്ത ആഴ്ച അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ ടിൽ then bye bye.